നമസ്കാരം. ഗാസയിൽ ഏറ്റുമുട്ടൽ തുടരവേ ഇസ്രായേലിന് കനത്ത തിരിച്ചടി നൽകാനൊരുങ്ങി ഹമാസും ഹിസ്ബുള്ളയും. ഈ രണ്ട് തീവ്രവാദ സംഘടനകളും ഇസ്രായേലിനോട് തങ്ങൾ പകരം വീട്ടുമെന്ന് വീണ്ടും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹമാസ് തലവൻ ഇസ്മായിൽ ഹനിയ ആണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്മായിൽ ഹനിയ ഇപ്പോൾ ഖത്തറിലാണ് താമസിക്കുന്നത്. അവിടെ നിന്ന് അയച്ച സന്ദേശത്തിലാണ് ഇസ്രായേലിനെതിരെ തങ്ങൾ ശക്തമായ തിരിച്ചടി നൽകും എന്ന് വീണ്ടും പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഹമാസിൻ്റെ ഉപമേധാവി സാലെ അൽ അറൌറി കഴിഞ്ഞ ദിവസം ബെയ്റൂട്ടിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പശ്ചാത്തലത്തിലാണ് ഇസ്മായിൽ ഹനിയ ഈ പുതിയ പ്രഖ്യാപനവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ലെബനനിലെ ബെയ്റൂട്ടിൽ ഇയാൾക്ക് നേരെ ഉണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ 5 ഹമാസ് തീവ്രവാദികളും ഒപ്പം കൊല്ലപ്പെട്ടിരുന്നു. ഇവരുടെ എല്ലാം മരണത്തിന് തങ്ങൾ പകരം ചോദിക്കും എന്നാണ് ഇസ്മായിൽ ഹനിയ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ഹിസ്ബുള്ളയും ഇതേ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ലെബനനിലേക്ക് ഇസ്രായേൽ നടത്തിയ ഈ ഒരു ആക്രമണത്തെ ഇത് വെറൊരു ആക്രമണമല്ല, ഇതൊരു രാജ്യത്തിൻ്റെ പരമാധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്നാണ് hisbullah ഇപ്പോൾ പറയുന്നത്. സിറിയയും ലെബനനും എല്ലാം തന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾക്ക് അഭയം നൽകുന്നതിൻ്റെ പ്രത്യാഘാതം കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ സംഭവങ്ങൾ എല്ലാം തന്നെ. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം അതിശക്തമായ രീതിയിലാണ് ഇസ്രായേൽ സൈന്യവും ഹമാസും ഹിസ്ബുള്ളയും എല്ലാം തന്നെ ഏറ്റുമുട്ടിയത്. ആദ്യ ഘട്ടങ്ങളിൽ ഹമാസുമായി മാത്രം ഏറ്റുമുട്ടിയിരുന്ന ഇസ്രായേൽ സൈന്യത്തിന് ഇപ്പോൾ ഹിസ്ബുള്ളയുമായും അതുപോലെ ഹൂതി മുതലുമായി എല്ലാം തന്നെ ഏറ്റുമുട്ടേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്ന് എത്തിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ തന്നെ ഭാഗമായിട്ടാണ് ഈ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന മറ്റു രാജ്യങ്ങളിലേക്കും ഇപ്പോൾ ഇസ്രായേൽ ആക്രമണം വ്യാപിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം സിറിയയിലെ ഇത്തരത്തിലുള്ള ഈ hisbullah കേന്ദ്രങ്ങളിലേക്കും ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇപ്പോൾ ഈ മൂന്ന് തീവ്രവാദ സംഘടനകളും ഒരുമിച്ച് നിന്നാണ് ഇസ്രായേലിനോട് ഏറ്റുമുട്ടൽ നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ലോകത്തെ മറ്റ് പല രാജ്യങ്ങളും വൻ ശക്തികളും ഇസ്രായേലിന് സഹായവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം ഈ തീവ്രവാദ സംഘടന എല്ലാം തന്നെ തുടച്ചു നീക്കുക എന്നുള്ളത് ഇവരുടെയും എല്ലാ രാജ്യങ്ങളുടെയും ഒരു പ്രഖ്യാപിത ലക്ഷ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ലെബനനിൽ കൊല്ലപ്പെട്ട നേരത്തെ ചൂണ്ടിക്കാട്ടിയ അറൌറി വർഷങ്ങളായി ഇസ്രായേൽ സൈന്യം മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായി പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ള ഒരു തീവ്രവാദി നേതാവാണ്. അന്ന് ഇസ്രായേലിലും മറ്റും കടന്നുകയറി ആക്രമണം നടത്തിയ ഹമാസ് തീവ്രവാദികളുടെയൊക്കെ തന്നെ പ്രധാന ആസൂത്രകൻ ഇയാളാണ് എന്നാണ് കരുതപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ മരണം ഹമാസിനെ മാത്രമല്ല ഹിസ്ബുള്ളയെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ കൂടി പ്രത്യാഘാതമായിട്ടാണ് ഹിസ്ബുള്ളയും ഇപ്പോൾ ശക്തമായ തോതിൽ ഇസ്രായേലിനെതിരെ തിരിച്ചടി ആരംഭിച്ചിരിക്കുന്നത്. അറോറയുടെ വധത്തെ ഭീരുത്വം നിറഞ്ഞ നടപടി എന്നാണ് ഹമാസ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതേസമയം ഈ വാർത്തകളോട് പ്രതികരിക്കാൻ ഇസ്രായേൽ സൈന്യത്തിൻ്റെ മേധാവികൾ ഇനിയും തയ്യാറായിട്ടുമില്ല. സിറിയയിലാകട്ടെ ഗൊലാൻ കുന്നുകളിലേക്കാണ് ഇപ്പോൾ ഇസ്രായേൽ പ്രധാനമായും ആക്രമണം നടത്തുന്നത്. ഇവിടെയും വെസ്റ്റ് ബാങ്കിലുമൊക്കെ തന്നെ ഈ ഹമാസ് തീവ്രവാദികൾ പല ഭാഗങ്ങളിലായി ഒളിച്ചിരിപ്പുണ്ട് എന്നും ഇസ്രായേലിൻ്റെ ചാര സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഇവരെ പിടികൂടാനുള്ള അല്ലെങ്കിൽ ഇവരെ കൃത്യമായി കണ്ടെത്തി ആക്രമണം നടത്താനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും ഇന്നും ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെ കൃത്യമായി ഇവർ ഏത് രാജ്യത്ത് പോയി ഒളിച്ചിരുന്നാലും അവിടെയെല്ലാം എത്തി ഇസ്രായേൽ സൈന്യം ഇവരെ ആക്രമിച്ച് വകവരുത്തുന്നത്. നേരത്തെ ഒക്ടോബർ 7-ലെ ആക്രമണത്തിന് തൊട്ട് പിന്നാലെ തന്നെ ഇസ്രായേലിലെ പ്രധാനമന്ത്രി മറ്റ് പ്രധാനപ്പെട്ട നേതാക്കളുമെല്ലാം തന്നെ ഹമാസ് നേതാക്കൾ ലോകത്ത് എവിടെ പോയി ഒളിച്ചാലും അവിടെ എത്തി തങ്ങൾ അവരെ വധിക്കും എന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഒരുപക്ഷെ ഇതിൻ്റെയൊക്കെ തന്നെ ഒരു പ്രതിഫലനമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായ ഈ അറോറയുടെ കൊലപാതകം എന്നും സൂചനയുണ്ട്. ഇസ്രായേലിൻ്റെ അടുത്ത ലക്ഷ്യം ഇറാനെ ഈ hisbullah അല്ലെങ്കിൽ ഹൂതി വിമതർ പോലെയുള്ള തീവ്രവാദ സംഘടനകൾക്ക് ആയുധം നൽകുന്നതിൽ നിന്ന് തടയുക എന്നുള്ളതാണ്. അതിൻ്റെ കൂടി ഒരു ഭാഗമായിട്ടാണ് ഇപ്പോൾ ആഗോളതലത്തിൽ തന്നെ ഇറാനെതിരെ ശക്തമായ ഒരു അഭിപ്രായ രൂപീകരണം നടത്താനും ഇസ്രായേൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.